ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് നല്ല ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. മടക്ക് മടക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. നമ്മളിതിൽ ചിക്കനാണ് വെക്കണത്. അപ്പോൾ അതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ഇത്ര പോകുന്ന കഷ്ണം പട്ടയും, പിന്നെ ഞാനൊരു മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം നമുക്ക്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്ത ചിക്കന്. അപ്പോൾ ഈ ചതച്ചെടുത്ത് മിക്സിയുടെ ജാറിൽ തന്നെ നമ്മളിതിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ വെക്കാം. അപ്പം ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ഇതാക്കി ചൂടായതിൻ്റെ ശേഷം നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇല്ലേ, അതൊന്നിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ നമുക്ക് എന്താണ് മസാലക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ പ ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് സവാള എടുത്ത് വെച്ചിരുന്നില്ലേ, അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചിക്കനിലും ഉരുളക്കിഴങ്ങിലും ഒന്നും ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചാൽ മതി. പിന്നെ ഞാനൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇതിൻ്റെ പച്ചമണം മാറോളം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെറുതെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ പോരാ, ഒന്ന് നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഈ മസാലയിൽ. എന്നിട്ട് ഇതൊന്ന് ചെറുതായി വെന്ത് വരണം. ചെറുതായിട്ട് പറഞ്ഞാൽ അത് വേഗത്തിൽ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടും വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലൊന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ തക്കാളി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അട അടച്ച് വെക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടി പിടിക്കണ്ട. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും ഒക്കെ ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്, ചിക്കനും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് പറഞ്ഞില്ലേ, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇതിൽ വെച്ചിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഉടച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ തന്നെ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ നന്നായി ഉടച്ചെടുത്തിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ ഈ ഉരുളക്കിഴങ്ങും ഒക്കെ പിടിച്ച് നല്ല അടിപൊളിയിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറാനായി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് മൈദ മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മൈദമാവിന് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷെ മൈദമാവ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. അത് വേണ്ടാന്നുള്ളവർക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പം ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എന്താണ് ഇതാക്കുമ്പോൾ ഒന്ന് ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നമ്മൾ വിസ്ക് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് ലൂസിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായി ലൂസിലുമല്ല, എന്നാൽ അത്യാവശ്യം ലൂസുണ്ട്. അങ്ങനെയാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ. അപ്പോൾ കുറച്ചുകൂടി തിക്കാണ്. അപ്പോൾ ഞാനൊരു കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല കനലാണ്ട് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ കേട്ടോ. ഇനി മതി, ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാന് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ തോനെ ഇതാക്കി തടവി കൊടുക്കരുത്, ഒന്ന് ചെറുതായിട്ട് തടവി കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്താ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വേണം കേട്ടോ മാവിൻ്റെ ഇത്. അപ്പോൾ നമുക്ക് കനലാണ്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് അടച്ച് വെക്കുക മറിച്ചിടുക ഒന്നും ചെയ്യണ്ട. നമുക്കിതൊന്ന് എന്താണ് വെന്ത് വരുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെന്ത് സൈഡൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് അടുത്തതും നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചുട്ടെടുത്ത് ചുട്ട് വെച്ചിട്ടില്ലേ അതിൽ മസാല ഫില്ലിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമുക്ക് എത്ര കനമില്ലാണ്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിവിടെ വേവട്ടെ. അപ്പോഴേക്കിനും നമുക്ക് നമ്മൾ അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ചുടുന്നതിനനുസരിച്ച് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മസാല നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൽ പകുതി ചിക്കൻ മസാല വെച്ചിട്ടും പകുതി ഞാൻ ബീഫ് മസാല വെച്ചിട്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ ബീഫ് മസാല ഉണ്ടാക്കിയ ബീഫ് മസാല ഉണ്ട്, അതാണ് കേട്ടോ ഞാനത് കാണിച്ചു തരാനത്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ മടക്കി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കി വെച്ച് ചൂട് കൊടുക്കണ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കിതൊന്നും ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമ്മൾ മാവിൽ മുക്കിയെടുക്കുക ഒന്നും ചെയ്യണില്ല, ഇതുപോലെയാണ് ഇരിക്കണത് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതും ഇതാ നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ചുട്ട് ഇതിൽ കിട്ടിയതിന് ശേഷം നമ്മൾ അടുത്തത് ചട്ടിയിൽ പരത്തണം കേട്ടോ. എന്നിട്ടാണ് ഇത് മസാല വെക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് മസാല തിരുമ്പി ഇത് അതുപോലെ വെക്കുമ്പോഴേക്കിനും മസാല ഫില്ലിങ് ചെയ്ത് വെക്കുമ്പോഴേക്കും നമുക്ക് അടുത്തതും ആവും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാതും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഞാൻ കൂടുതലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഓരോന്നായി വെച്ചിട്ട് രണ്ട് പുറം ഒന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഓരോന്നായി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു നാലെണ്ണം വരെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചട്ടിയിൽ എത്ര എണ്ണം കൊള്ളൂ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പുറം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗത്തിൽ ഫ്രൈ ആയി കിട്ടും, അധിക നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുത്തതാണ്, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്ത് വിടാൻ നല്ല ഇതാണ്. പിന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് ചിക്കൻ മസാല തന്നെ വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് എന്ത് മസാല വേണമെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് പുറം നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിന്ന് കോരി മാറ്റാം.
ഇപ്പോൾ ഇതാ നമ്മളിത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ബീഫും മസാലയും വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയുണ്ട് നോക്കിയാൽ, അപ്പോൾ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, അതേപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കണ്ടോ, പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റായി ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.